പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് ശേഷം ലോക്സഭ ഇന്നലെ സാക്ഷ്യം വഹിച്ചത് അത്യന്തം നാടകീയമായ രംഗങ്ങൾക്കാണ്. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർ രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഏറ്റുമുട്ടി. ഇതിന് കാരണമായത് മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങാത്ത ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തെ ഉദ്ധരിക്കാൻ ശ്രമിച്ചതാണ് ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് ശേഷമുള്ള നന്ദി പ്രമേയത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അതേസമയമാണ് തേജസ്വി സൂര്യ കോൺഗ്രസ് നേതാക്കളുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്തത്. ഇതിന് മറുപടിയുമായിട്ടാണ് എം എം നരവനെയുടെ പുസ്തകത്തിന്റെ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത്. 2020-ൽ ചൈനയുമായി നടന്ന അതിർത്തി തർക്കത്തിൽ കേന്ദ്രത്തിന്റെ തീരുമാനങ്ങളെ ഈ പുസ്തകം വിമർശിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. കാരവാൻ എന്നൊരു മാഗസിനിൽ ഈ പുസ്തകത്തിലെ ചില പ്രധാന ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ആ ഭാഗങ്ങൾ സഭയിൽ വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിയോജിപ്പുമായി മുന്നോട്ട് വന്നു. ഭരണപക്ഷത്തിന്റെ വാദം ഇങ്ങനെയാണ്: പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിലെ ഭാഗങ്ങൾ സഭയിൽ ഉദ്ധരിക്കാൻ പാടില്ല. ആധികാരികമല്ലാത്ത ഇത്തരം കാര്യങ്ങൾ സഭാരേഖകളിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് സ്പീക്കറും പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ആ പുസ്തകം 100% ആധികാരികമാണ്. അതിർത്തിയിൽ എന്താണ് ചൈനയ്ക്കൊപ്പം സംഭവിച്ചതെന്ന് ഇവിടുത്തെ സൈനികർക്കറിയാം. അത് ജനങ്ങൾ അറിയുന്നതിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഈ പുസ്തകം വലിയ വിവാദമാകുന്നത്? 2020-ലെ ചൈന ഇന്ത്യ അതിർത്തി തർക്കം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഗാൽവാനിൽ നടന്ന ആദ്യ അതിർത്തി തർക്കത്തിൽ 20ഓളം ഇന്ത്യൻ സൈനികർ മരിക്കുകയും ചെയ്തിരുന്നു. 35ഓളം ചൈനീസ് സൈനികർ മരിച്ചു എന്നും വാർത്തകളുണ്ട്. പക്ഷേ ഇതിനുശേഷം മറ്റൊരു ദിവസം 3 ചൈനീസ് ടാങ്കറുകൾ ഇന്ത്യൻ ക്യാമ്പിനെ ലക്ഷ്യമിട്ട് വരുന്ന കാര്യം എം എം നരവനെ അന്നത്തെ പ്രതിരോധ മന്ത്രിയെയും അതിൽ ഉയർന്ന ആൾക്കാരെയും അറിയിച്ചിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാനാണ് ഇത് അവരെ അറിയിച്ചത്. പക്ഷേ ഇത് അറിയിച്ച് 2 മണിക്കൂറുകൾക്ക് ശേഷം പോലും യാതൊരു മറുപടിയും വന്നില്ല. അതിനുശേഷം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച മറുപടി നിങ്ങൾ എന്ത് വേണോ ചെയ്തോളൂ എന്നതായിരുന്നു. ഒരുപക്ഷെ ഈ ഏറ്റുമുട്ടൽ കാരണം അന്ന് ചൈനയുമായി ഒരു യുദ്ധം ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാ പഴിയും തന്റെ തലയിൽ വന്നിനെ എന്നും കരസേന മേധാവി പറയുന്നുണ്ട്. അതായത് നിർണായക തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ മടിച്ചു എന്നാണ് ആരോപണം. കഴിഞ്ഞ 1.5 വർഷമായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടാതെ പുസ്തകം കെട്ടിക്കിടക്കുകയാണ്. തന്റെ പുസ്തകം പുറത്തിറക്കാൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്ന് നരവനെയും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിർത്തിയിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചുള്ള മുൻ കരസേനാ മേധാവിയുടെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. എന്നാൽ സഭാ നിയമങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാർ ഇതിന് തടയിടുകയും ചെയ്തു. വരും നാളുകളിൽ പാർലമെന്റിൽ ഇത് വലിയ ചൂടേറിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.